പ്രിയപ്പെട്ടവരെ, ഇന്ന് അറഫ സംഗമമാണ്. അറഫ ദിനത്തിൽ ഹജ്ജിനെ കുറിച്ചിട്ട് ഒരു രണ്ട് വാക്ക്, ഒരു രണ്ട് വരി പാട്ട്, മാപ്പിളപ്പാട്ട് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടുണ്ട്. പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് നൂറ്റി ഇരുപത്തിരണ്ടോളം രാഷ്ട്രങ്ങളിൽ നിന്ന് കാൽ ലക്ഷത്തോളം അധികം ആളുകൾ പങ്കെടുത്ത് ആ ഒരു അറഫ സംഗമമാണ് ഇന്ന് നടക്കുന്നത്. അതിൻ്റെ ഓർമ്മപ്പെടുത്തലിൽ ഒരു രണ്ട് വരി പാട്ട് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുകയാണ്. എല്ലാവരുടെയും പിന്തുണ പ്രതീക്ഷിക്കുകയാണ്. ഹജ്ജിൻ്റെ രാവിൽ ഞാൻ കഅബം കീനാവ് കണ്ട് ശജറത്ത് പൂത്ത സ്വവർഗത്തിന് വാതിൽ കണ്ട് ജന്നാത്തുൽ ഫിർദൗസിൽ ചേരാൻ എനിക്ക് മോഹം, ഹൗലുൽ കൗസർ കുടിക്കുവാൻ എനിക്കു ദാഹം. ഹജ്ജിൻ്റെ രാവിൽ ഞാൻ കഅബം കീനാവ് കണ്ട് ശജറത്ത് പൂത്ത സ്വവർഗത്തിന് വാതിൽ കണ്ട് മുത്ത് റസൂല് തങ്കത്തേരിൽ വരുന്നത് കണ്ട് ഊറുന്നിസായിങ്ങൾ ആടി കളിക്കണ കണ്ട് മുത്ത് റസൂല് തങ്കത്തേരിൽ വരുന്നത് കണ്ട് ഊറുന്നിസായിങ്ങൾ ആടി കളിക്കണ കണ്ട് സ്വർണ്ണക്കിളികൾ പൂന്തോപ്പിൽ പറക്കണ കണ്ട് സ്വർണ്ണപ്പല്ലക്കിൽ സൂലൈമാൻ നബിയെ കണ്ട് ജന്നാത്തുൽ ഫിർദൗസിൽ ഏറാൻ എനിക്ക് മോഹം, ഹൗലുൽ കൗസർ കുടിക്കുവാൻ എനിക്കു ദാഹം. ഹജ്ജിൻ്റെ രാവിൽ ഞാൻ കഅബം കീനാവ് കണ്ട് സജറത്ത് പൂത്ത സുവർഗത്തിന് വാതിൽ കണ്ട് സഫായും മർവായും മിന്നി തിളങ്ങണ കണ്ട് ഹാജറ ബീവി ചിരിച്ച് നടക്കണ കണ്ട് സഫായും മർവായും മിന്നി തിളങ്ങണ കണ്ട് ഹാജറ ബീവി ചിരിച്ച് നടക്കണ കണ്ട് സംസം കിണറിൽ നിന്നുള്ളോരൊളിവ് കണ്ട് ഇസ്മായിൽ പുഞ്ചിരി പൂണ്ട് മായങ്ങണ കണ്ട് ജന്നാത്തുൽ ഫിർദൗസിൽ ചേരാൻ എനിക്ക് മോഹം, ഹൗലുൽ കൗസർ കുടിക്കുവാൻ എനിക്ക് ദാഹം. ഹജ്ജിൻ്റെ രാവിൽ ഞാൻ കഅബം കിനാവ് കണ്ട് ശജറത്ത് പൂത്ത സുവർഗത്തിന് വാതിൽ കണ്ട്.
ശംസിനൊളിവുള്ള മൂസാ നബിയെ കണ്ട് സത്യത്തിൻ പച്ച പാതക പറക്കണ കണ്ട്. ശംസിനൊളിവുള്ള മൂസാ നബിയെ കണ്ട് സത്യത്തിൻ പച്ച പാതക പറക്കണ കണ്ട്. സ്വർണ്ണക്കൂടക്കീഴിൽ ഈസാ നബിയെ കണ്ട് വർണ്ണമുകിലുകൾ നീന്തി കളിക്കണ കണ്ട്. ജന്നാത്തുൽ ഫിർദൗസിൽ ചേരാൻ എനിക്ക് മോഹം, ഹൗലുൽ കൗസർ കുടിക്കുവാൻ എനിക്കുദാഹം. ഹജ്ജിൻ്റെ രാവിൽ ഞാൻ കഅബം കിനാവ് കണ്ട് ഹജറത്ത് പൂത്ത സുവർഗത്തിന് വാതിൽ കണ്ട്. ഹജ്ജിൻ്റെ രാവിൽ ഞാൻ കഅബം കിനാവ് കണ്ട് ഷജറത്ത് പൂത്ത സുവർഗത്തിന് വാതിൽ കണ്ട്. ജന്നാത്തുൽ ഫിർദൗസിൽ ചേരാൻ എനിക്ക് മോഹം, ഹൗലുൽ കൗസർ കുടിക്കുവാൻ എനിക്ക് ദാഹം. ഹജ്ജിൻ്റെ രാവിൽ ഞാൻ കഅബം കിനാവ് കണ്ട് ഷജറത്ത് പൂത്ത സുവർഗത്തിന് വാതിൽ കണ്ട്. പള്ളി മീനാരത്തിൽ ഒലിവിർ ബിലാലെ കണ്ട് വെള്ളാമ്പൽ പൂക്കൾ നിറഞ്ഞ തടാകം കണ്ട്. പള്ളി മീനാരത്തിൽ ഒളിവർ ബിലാലെ കണ്ട് വെള്ളാമ്പൽ പൂക്കൾ നിറഞ്ഞ തടാകം കണ്ട്. ഹദ്റ കൊട്ടാരത്തിൽ ബീവി ആസിയ കണ്ട് അരികിൽ മികച്ച സൂലൈഖ ബീവിയെ കണ്ട്. ജന്നാത്തുൽ ഫിർദൗസിൽ ചേരാൻ എനിക്ക് മോഹം, ഹൗലുൽ കൗസർ കുടിക്കുവാൻ എനിക്ക് ദാഹം. ഹജ്ജിൻ്റെ രാവിൽ ഞാൻ കഅബം കിനാവ് കണ്ട് ഷജറത്ത് പൂത്ത സുവർഗത്തിൻ വാതിൽ കണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹജ്ജ് കർമ്മത്തിനെത്തിയ കാൽ ലക്ഷത്തോളം വരുന്ന ഹാജിമാർക്ക് അള്ളാഹു പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിൻ്റെ പൂർണ്ണ ആ ഒരു തോതിലുള്ള അവർക്ക് അതിൻ്റെ കൃത്യമായി അതിൻ്റെ ആ ഒരു കൂലി അള്ളാഹു അവർക്ക് നൽകുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. നമുക്കും നമുക്ക് ഈ എല്ലാവർക്കും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരിശുദ്ധമായ ഹജ്ജ് കർമ്മം ചെയ്യാനും ഇതുപോലെ ഒരു ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് എന്ന നാമം ചെല്ലുമ്പോൾ അവരിൽ ഒരാളായി നമുക്കും പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിൽ പങ്കെടുക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ എന്ന് കൂടി ഈ സമയത്ത് ഉണർത്തിക്കൊണ്ട് ഇന്നത്തെ ഈ അറഫ സംഗമത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് അറഫ സംഗമത്തിൽ സംഗമിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ എന്ന് കൂടി ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക്. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.